കേരളത്തിൽ ഓൾ ഇന്ത്യാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്് മെഡിക്കൽ സയൻസ് എന്ന എയിംസ് സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം ഹരിപ്പാടാണെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. ഈ കാര്യമറിയിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കത്ത് നൽകിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മുൻപ് സിയാൽ മാതൃകയിൽ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് ഏറ്റെടുത്ത ഏകദേശം 25 ഏക്കർ സ്ഥലം കരുവാറ്റ പഞ്ചായത്തിൽ ദേശീയപാതയോട് ചേർന്നുണ്ടെന്നും നിർദ്ദിഷ്ട എയിംസിന് എന്തുകൊണ്ടും ഈ സ്ഥലം അനുയോജ്യമായിരിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
കേരളത്തിൽ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്് മെഡിക്കൽ സയൻസ് സ്ഥാപിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഹരിപ്പാടാണെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ അഭിപ്രായപ്പെട്ടു. ഈ കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് കത്ത് നൽകിയതായും രമേശ് ചെന്നിത്തല പറഞ്ഞു. എയിംസ് തുടങ്ങാൻ അനുയോജ്യമായ സ്ഥലം കേരളത്തിൽ ആലപ്പുഴ ജില്ലയാണെന്നും സ്ഥലം ലഭിക്കുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ എയിംസ് തുടങ്ങുമെന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് താൻ കത്ത് നൽകിയതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. എയിംസ് പോലെയുള്ള ഉന്നത നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ വരുന്നത് ആലപ്പുഴ ജില്ലയുടെ പൊതുജന ആരോഗ്യ മേഖലയുടെ സമഗ്ര വികസനത്തിന് കൂടുതൽ ശക്തി പകരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ എയിംസ് വേണം എന്ന് ഉറപ്പിച്ചു തന്നെയാണ് അഭിപ്രായം പറയുന്നത്. നിർദ്ദിഷ്ട എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലത്തിന്റെ കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കത്തിൽ അറിയിച്ചതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. ഹരിപ്പാട് മണ്ഡലത്തിൽ കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ സിയാൽ മാതൃകയിൽ ഒരു മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് ഏകദേശം 25 ഏക്കർ സ്ഥലം കരുവാറ്റ ഗ്രാമപഞ്ചായത്തിൽ ദേശീയപാതയോട് ചേർന്ന് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തിരുന്നു. നയപരമായ കാര്യങ്ങളെ തുടർന്ന് ഹരിപ്പാട് മെഡിക്കൽ കോളേജിന്റെ നിർവഹണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിച്ചതിനാൽ ഈ സ്ഥലം ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. നിർദ്ദിഷ്ട എയിംസിന് എന്തുകൊണ്ടും ഈ സ്ഥലം അനുയോജ്യമായിരിക്കും എന്നാണ് താൻ കരുതുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. എയിംസ് സ്ഥാപിക്കുന്നതിന് ഇനിയും കൂടുതൽ സ്ഥലം ആവശ്യമാണെങ്കിൽ അതിനുള്ള നടപടിയും ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ സ്വീകരിക്കാവുന്നതാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇതിനുള്ള എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ കാര്യം കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. CD NET News, Harippad.